ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവത് ഗീത അധ്യായം 11. വിശ്വരൂപം. അർജുന ഉവാച. അർജുനൻ പറഞ്ഞു: പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അല്ലയോ കമലാക്ഷാ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെക്കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടുകഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. ഹേ പരമപുരുഷോത്തമാ, ഹേ പരമ്പൊരുളേ, അങ്ങുതന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നതെങ്ങനെയെന്ന് കാണാൻ എനിക്കാഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ട് എന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ അല്ലയോ സർവയോഗേശ്വരാ, ദയവായി ആ നിസ്സീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരേണമേ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു: പ്രിയപ്പെട്ട അർജുനാ, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ ആയിരമായിരം ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഭാരതശ്രേഷ്ഠാ, ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വനീദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അല്ലയോ അർജുനാ, നീ കാണാനിച്ഛിക്കുന്നതെന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാനാഗ്രഹിക്കുന്നതു മാത്രമല്ല, മേലിൽ കാണാനാഗ്രഹിച്ചേക്കാവുന്നതുപോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യചക്ഷുസ്സെ നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. സഞ്ജയൻ പറഞ്ഞു: അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലംകൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ആയിരമായിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവദ്രൂപത്തിന്റെ പ്രഭാപൂരം. വിശ്വാത്മകമായ ആ ഭഗവദ്രൂപത്തിൽ അപരിമേയയായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു.
പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ്സുകുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അർജുനൻ പറഞ്ഞു: കൃഷ്ണാ! അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല, താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യസർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അല്ലയോ ജഗന്നാഥാ, വിശ്വരൂപാ! അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉൾത്തിരിഞ്ഞുവരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല ഞാൻ. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്നസൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെപ്പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ്സുകൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേകം വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങുതന്നെ. അവ്യയനും പുരാതനനും ശാശ്വതധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത്പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങയ്ക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമ്യാകാശങ്ങളും സർവ്വദിഗ്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമാ, ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് മൂന്നു ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപൂകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദികസൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വനീദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദംഷ്ട്രങ്ങളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോകനിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. അല്ലയോ സർവ്വവ്യാപിയായ വിഷ്ണോ! ആകാശം മുട്ടുന്ന അങ്ങയെ അനേകവികിരണവർണ്ണജാലങ്ങളോടുകൂടിയും പിളർന്ന വായയോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു.
എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. ലോകനാഥനായ ദേവാ ദേവാ, പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നിജ്വാലകളെപ്പോലിരിക്കുന്ന ദംഷ്ട്രാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്കളിലേക്ക് അതിവേഗത്തിൽ കടന്നുപോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾക്കടിയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്കുതന്നെ പാഞ്ഞൊഴുകുന്നതുപോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടക്കുന്നു. ഈയാംപാറ്റകൾ അതിവേഗത്തിൽ പറന്നുവന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. ഹേ വിഷ്ണോ, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ്സുകൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. ദേവാധിദേവാ, ഉഗ്രമൂർത്തേ, അങ്ങ് ആരാണെന്ന് പറഞ്ഞുതരൂ. ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യമെന്തെന്ന് മനസ്സിലാകുന്നില്ല. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു: സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സ് നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാനവരെ മുമ്പുതന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നു എന്നേ ഉള്ളൂ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടുകഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോവും. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു: രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അർജുനൻ പറഞ്ഞു: ഹൃഷീകേശാ, ഇന്ദ്രിയങ്ങളുടെ നാഥാ, അങ്ങയുടെ തിരുനാമകീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായിത്തീർന്നിരുന്നു. അങ്ങയിൽ അനുരക്തമാവുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പുരുഷോത്തമാ, അങ്ങാണല്ലോ ആദിമനായ സ്രഷ്ടാവ്. എങ്കിലും എന്തുകൊണ്ട് അവർ ഭക്ത്യാദരപൂർവം അങ്ങയെ പ്രണമിക്കുന്നില്ല?
അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന് ആശ്രയവുമായ ദേവാധിദേവാ, അക്ഷയവും കാരണങ്ങൾക്ക് കാരണവും ഭൗതികപ്രകൃതിക്ക് ഉപരിയുമാണ് അങ്ങ്. ആദിദേവനും പുരാണപുരുഷനും പ്രപഞ്ചസൃഷ്ടിക്ക് ആധാരവും അങ്ങുതന്നെ. അറിയേണ്ടവനും അറിയുന്നവനും അങ്ങുതന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപാ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞുനിൽക്കുകയാണ്. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങുതന്നെ. ഒരായിരം തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേയ്ക്ക് അർപ്പിച്ചുകൊള്ളുന്നു. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തുനിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനേ, അങ്ങ് നിസ്സീമമായ ശക്തിയുടെ ഉടമയാണ്. സർവ്വവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. അങ്ങയുടെ മഹത്ത്വമെന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണാ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചുപോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുതാ, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പു ചോദിക്കുന്നു. ചരാചരങ്ങളെല്ലാമുൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചസർഗത്തിന്റെ പിതാവാണ് അങ്ങ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യപ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങുതന്നെ. അങ്ങേയ്ക്ക് സമാനമായോ സമാനനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യപ്രഭാവനേ, മൂന്നു ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണ് ഉള്ളത്? സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനേ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കേണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛനെന്നപോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെയെന്നപോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെയെന്നപോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾക്ക് അങ്ങ് എന്നോട് ക്ഷമിക്കേണമേ. മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവാധിദേവാ, ദേവദേവാ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കാൻ കനിവുണ്ടാകേണമേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപാ, നാലു കൈകളും ശിരസ്സിൽ കിരീടവും കൈകളിൽ ശംഖുചക്രഗദാപദ്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചുതരേണമേ. ശ്രീഭഗവാൻ പറഞ്ഞു: ഹേ അർജുനാ, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗശക്തിയാൽ ഭൗതികപ്രപഞ്ചത്തിലന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീയൊഴികെ മുമ്പ് മറ്റാരും കണ്ടിട്ടില്ല.
ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീയല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ്സ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതികലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. എന്റെ ഈ ബീഭത്സരൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീയിനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമനായ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജരൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു: ജനാർദ്ദനാ, അങ്ങയുടെ അത്യന്തസുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എന്റെ മനസ്സ് ശാന്തമായി. ഭഗവാൻ പറഞ്ഞു: പ്രിയ അർജുനാ, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർക്ക് പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവർ അവസരം പാർത്തു കഴിയുകയാണ്. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. പ്രിയപ്പെട്ട അർജുനാ, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയുവാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയൂ. പ്രിയ അർജുനാ, എന്റെ ശുദ്ധസേവനത്തിലേർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്കുവേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃദ്രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെത്തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. വിശ്വരൂപം എന്ന ശ്രീമദ് ഭഗവത് ഗീതയുടെ 11-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ.